Lok Sabha തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടം പിന്നിടുമ്പോൾ വലിയ ആത്മവിശ്വാസമാണ് ഇന്ത്യ മുന്നണിക്ക് ഇപ്പോഴുള്ളത്. മോദി വിരുദ്ധ വാർത്തകൾക്ക് സോഷ്യൽ മീഡിയകളിൽ വൻ പ്രചാരമാണ് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാനൂറ് സീറ്റുകൾക്ക് മീതെ നേടുമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പി ഇപ്പോൾ ശരിക്കും പ്രതിരോധത്തിലായിരിക്കുകയാണ്. മുന്നൂറ് സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. മോദിയെയും ബി ജെ പിയെയും കടന്നാക്രമിച്ച് ഇന്ത്യ സഖ്യത്തിന് വേഗത നൽകിയിരിക്കുന്നത് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. തുടക്കത്തിൽ ബി ജെ പിക്കുണ്ടായിരുന്ന വലിയ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടത് അവരുടെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളും ബി ജെ പി വിചാരിച്ച ഫലമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. വീണ്ടും മോദി അധികാരത്തിൽ വന്നാൽ ഭരണഘടന തന്നെ അവർ മാറ്റി എഴുതുമെന്ന പ്രചരണം വ്യാപകമായാണ് രാജ്യത്ത് നടക്കുന്നത്. ഇത് ബി ജെ പിയുടെ വോട്ട് ബാങ്കിനെ പോലും ഉലയ്ക്കുന്ന തരത്തിലാണ് മാറിയിരിക്കുന്നത്. പോളിംഗിലുണ്ടായ വലിയ ഇടിവും ബി ജെ പി നേതൃത്വത്തിന്റെ ചങ്കിടിപ്പിക്കുന്നതാണ്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ കെജ്രിവാൾ ദിവസവും മോദിക്കെതിരെ നടത്തുന്ന കടന്നാക്രമണം ഇന്ത്യ മുന്നണിയുടെ കുന്തമുനയായാണ് മാറിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ട മോദി തരംഗം ഇപ്പോൾ ഇല്ലെന്ന യാഥാർത്ഥ്യം ബി ജെ പി അനുകൂല മാധ്യമങ്ങൾ പോലും ഇപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്വന്തം യൂട്യൂബ് ചാനലിൽ മോദി നടത്തിയ വൈറൽ പ്രസംഗം ഒന്നേകാൽ ലക്ഷത്തിന് താഴെ മാത്രം ആളുകൾ കണ്ടപ്പോൾ പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗം പത്തും പതിനഞ്ചും ലക്ഷം പേരാണ് കണ്ടിരിക്കുന്നത്. ഇതൊരു അപായ സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിയുടെ പ്രസംഗം കാത്തിരുന്ന പഴയ കാലം ഉണ്ടായിരുന്നു എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ബി ജെ പിയുടെയും അവരുടെ മുന്നണിയായ എൻ ഡി എയുടെയും ശക്തി കേന്ദ്രമായ ബീഹാറിലും മഹാരാഷ്ട്രയിലും മാത്രമല്ല യു പിയിൽ പോലും ലക്ഷങ്ങളെ തെരുവിലിറക്കിയാണ് ഇന്ത്യ സഖ്യം കരുത്ത് കാട്ടിയിരിക്കുന്നത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും കൂടി മാത്രം നൂറ്റി അറുപത്തിയെട്ട് ലോക്സഭാ സീറ്റുകളാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സംസ്ഥാനങ്ങളിൽ തൂത്തുവാരിയ ബി ജെ പി മുന്നണിക്ക് ഇത്തവണ എത്ര സീറ്റുകൾ ലഭിക്കുമെന്നത് മോദിയുടെ സ്വപ്നങ്ങൾക്ക് നിർണായകമാണ്. നാൽപ്പത് സീറ്റുകളുള്ള ബീഹാറിലും നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിലും വലിയ നഷ്ടമാണ് ബി ജെ പി മുന്നണിക്ക് സംഭവിക്കാൻ പോകുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യഥാർത്ഥ ശിവസേന ആരെന്ന മത്സരം നടക്കുന്ന മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗം സൃഷ്ടിക്കുന്ന വൻ ഓളങ്ങൾ ഇന്ത്യ സഖ്യത്തിന് കരുത്തായി മാറിയാൽ മറാത്ത രാഷ്ട്രീയത്തിലും വൻ പൊളിച്ചെഴുത്തുകളാണ് നടക്കുക. ബീഹാറിലാകട്ടെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ അവസരവാദപരമായ നിലപാട് ബി ജെ പിക്ക് ദോഷം ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ വൻ തിരിച്ചടിയാണ് എൻ ഡി എക്ക് ലഭിക്കുക. ഇവിടെ ആർ ജെ ഡിയും ഇടതുപക്ഷവും കോൺഗ്രസും അടങ്ങിയ ഇന്ത്യ സഖ്യം പ്രചരണത്തിൽ വൻ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ലോക്സഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന യു പിയിൽ അയോധ്യ ക്ഷേത്ര ഉദ്ഘാടനമൊന്നും വോട്ടായില്ലെങ്കിൽ അത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. സമാജ്വാദി പാർട്ടിയാണ് യു പിയിൽ പ്രതിപക്ഷ സഖ്യത്തെ നയിക്കുന്നത്. പ്രചരണ യോഗങ്ങളിൽ വൻ ജനക്കൂട്ടം ഇരമ്പിയെത്തുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൺപതിൽ ഇരുപത് സീറ്റെങ്കിലും നേടുമെന്ന ആത്മവിശ്വാസമാണ് യു പിയിൽ ഇന്ത്യ സഖ്യം പങ്കുവയ്ക്കുന്നത്. കർഷക സമരം നൂറ് ദിവസം പിന്നിട്ടതോടെ കൂടുതൽ ശക്തമായതും ബി ജെ പി നേരിടുന്ന പുതിയ വെല്ലുവിളിയാണ്. പഞ്ചാബിലും ഹരിയാനയിലും മാത്രമല്ല, കർഷകർ ശക്തരായ രാജസ്ഥാൻ, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിലും യു പിയിലെ ചില ഭാഗങ്ങളിലും ഇതിന്റെ നേട്ടം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. നാൽപ്പത്തിരണ്ട് സീറ്റുകളുള്ള പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ പതിനെട്ട് സീറ്റുകൾ ഇത്തവണ ബി ജെ പിക്ക് ലഭിക്കുമെന്ന് ഒരു മാധ്യമവും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ അപ്രതീക്ഷിതമായ മുന്നേറ്റം സി പി എം നടത്തുന്നതിനാൽ കുറച്ച് സീറ്റുകൾ അവരും പിടിച്ചെടുത്തേക്കും. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയുടെ ഏക കോട്ടയായ കർണാടകയിലും വലിയ വെല്ലുവിളിയാണ് നിലവിൽ ബി ജെ പി നേരിടുന്നത്.
ജനതാദൾ എസ് എം പിയുടെ പീഡനമാണ് കർണാടക രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിയിരിക്കുന്നത്. ഈ പാർട്ടിയെ മുന്നണിയിലെടുത്തത് അബദ്ധമായി പോയി എന്ന ചിന്തയും ബി ജെ പി നേതൃത്വത്തിൽ ഇപ്പോഴുണ്ട്. തെലങ്കാനയിലും തമിഴ്നാട്ടിലും പരമാവധി ഒന്നോ രണ്ടോ സീറ്റുകൾക്കപ്പുറം ബി ജെ പിക്ക് ലഭിക്കാനുള്ള സാധ്യതയും കുറവാണ്. കേരളത്തിലും ഇത്തവണ ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത വിരളമാണ്. ആന്ധ്രയിൽ B J P T D P സഖ്യം വിജയിച്ചാലും വൈ എസ് ആർ കോൺഗ്രസ് വിജയിച്ചാലും മോദിക്കാണ് നേട്ടം. പ്രതിപക്ഷ പാർട്ടികൾ ആണെങ്കിലും മോദി സർക്കാരിനെ നിർണായക ഘട്ടങ്ങളിൽ സഹായിച്ച ചരിത്രമാണ് ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസിനും ഒറീസയിലെ ബിജു ജനതാദളിനുമുള്ളത്. എന്നാൽ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാനുള്ള നേരിയ സാധ്യതയുണ്ടായാൽ പോലും ഈ പാർട്ടികൾ നിലപാട് മാറ്റാനും സാധ്യതയുണ്ട്. അതേസമയം കേവല ഭൂരിപക്ഷം ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചാൽ മുന്നണിയിലെ ഘടകകക്ഷികളെ ഒപ്പം നിർത്തുക എന്ന വലിയ വെല്ലുവിളി നേതൃത്വത്തിന് നേരിടേണ്ടി വരും. പ്രധാനമന്ത്രി പദമോഹികളുടെ ഒരു കൂടാരമാണ് ഇന്ത്യ സഖ്യം. ഇടതുപക്ഷമൊഴികെ മറ്റു മിക്ക പ്രതിപക്ഷ പാർട്ടികളും ആ പദവി ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യ സഖ്യ സർക്കാരിനെ പുറത്തുനിന്നും പിന്തുണയ്ക്കുമെന്ന് പറയുന്ന മമതാ ബാനർജി മുതൽ ആരോഗ്യ പ്രശ്നം നേരിടുന്ന ശരത് പവാർ വരെ ആ പട്ടികയിലുണ്ട്. ഇന്ത്യ സഖ്യത്തിന് സർക്കാർ ഉണ്ടാക്കാൻ കഴിയാവുന്ന ഒരു സാഹചര്യം വന്നാൽ തന്ത്രപരമായ ഒരു നീക്കത്തിന് ഇടതു പാർട്ടികൾ തയ്യാറായേക്കും. അത്തരമൊരവസ്ഥയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സി പി എം നിർദ്ദേശിച്ചാൽ ആർ ജെ ഡിയും ഡി എം കെയും ശിവസേനയും തുടങ്ങി സമാജ്വാദി പാർട്ടി വരെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കോൺഗ്രസ് പ്രധാനമന്ത്രി വരാതിരിക്കാൻ മമതയുടെ തൃണമൂൽ കോൺഗ്രസിനും ഇത്തരമൊരു ഘട്ടത്തിൽ കേജ്രിവാളിനെ പിന്തുണയ്ക്കേണ്ടി വരും. ഈ പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ കോൺഗ്രസിൽ നിന്നും ഒരു പ്രധാനമന്ത്രിയെ ആഗ്രഹിക്കാത്തവരാണ്. മോദി വീണ്ടും പ്രധാനമന്ത്രിയാവുന്നതിനെ ഏതു വിധേനയും തടയുക എന്ന ലക്ഷ്യമുള്ള രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇക്കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യേണ്ടതായി വരും. അതല്ലെങ്കിൽ കോൺഗ്രസിനെ തന്നെ ബി ജെ പി പിളർത്തും. മുൻപ് മൂന്നാം മുന്നണി സർക്കാരിനെ പുറത്തുനിന്നും പിന്തുണച്ച ചരിത്രമുള്ള പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. അന്ന് മൂന്നാം ബദലിന് പിന്നിൽ പ്രവർത്തിച്ചതും സി പി എം ആണ്. C P M general secretary ആയിരുന്ന ഹർകിഷൻ സിംഗ് സുർജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നീക്കമാണ് ഫലം കണ്ടിരുന്നത്. ഇത്തവണ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയാണെങ്കിൽ പഴയ പോലെ പുറത്തുനിന്ന് മാത്രം പിന്തുണയ്ക്കുന്ന ഏർപ്പാടിന് കോൺഗ്രസ് തയ്യാറാകാൻ ഒരു സാധ്യതയുമില്ല. പത്തു വർഷം അധികാരത്തിൽ നിന്നും പുറത്തുനിന്ന ആ പാർട്ടി അധികാരത്തിന്റെ പങ്കുപറ്റാൻ ലഭിക്കുന്ന ഏതവസരവും പുതിയ സാഹചര്യത്തിൽ ഉപയോഗിക്കുക തന്നെ ചെയ്യും. പ്രതിപക്ഷ സഖ്യം സർക്കാരുണ്ടാക്കിയാൽ അതിൽ ചേരില്ലെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഏക പാർട്ടി സി പി എം മാത്രമാണ്. പ്രധാനമന്ത്രി പദത്തിലെത്താൻ ലഭിച്ച സുവർണാവസരം പോലും ഉപയോഗപ്പെടുത്താത്ത ഒരു വലിയ ചരിത്രവും ആ പാർട്ടിക്കുണ്ട്. രാജ്യത്തെ മറ്റൊരു പാർട്ടിക്കുമില്ലാത്ത പ്രത്യയ ശാസ്ത്രബോധമാണത്. സി പി എമ്മിന്റെ നയങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരു സർക്കാരിൽ മാത്രമേ സി പി എം ചേരുകയുള്ളൂ. അതവരുടെ പ്രഖ്യാപിത നയവുമാണ്. സി പി എമ്മിന്റെ രാജ്യത്തെ പ്രധാന ശത്രു ബി ജെ പി ആണ്. അവരെ പുറത്തു നിർത്താൻ മൂന്നാം മുന്നണി സർക്കാരുകളെ മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഒന്നാം മൻമോഹൻ സർക്കാരിനെ പിന്തുണച്ച ചരിത്രവും സി പി എമ്മിനുണ്ട്. അന്നത്തെ കരുത്ത് ഇന്ന് ഇടതുപക്ഷത്തിനില്ലെങ്കിലും കേരളത്തിലും ബംഗാളിലും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ സി പി എമ്മിനുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും കഴിഞ്ഞ തവണ നാല് സീറ്റുകൾ നേടിയ ഇടതു പാർട്ടികൾ ഇത്തവണയും ആ നാല് സീറ്റുകൾ ഉറപ്പിച്ചിട്ടുണ്ട്. ബീഹാറിൽ അഞ്ച് സീറ്റുകളിലാണ് ഇടതുപക്ഷം മത്സരിക്കുന്നത്. ഇവിടെയും വലിയ പ്രതീക്ഷയാണുള്ളത്. രാജസ്ഥാനിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന ഏക സീറ്റിലും സി പി എമ്മിന് പ്രതീക്ഷയുണ്ട്. ഇതിനു പുറമെ ബംഗാളിൽ നിന്നും കേരളത്തിൽ നിന്നുമായ ഇരുപത് സീറ്റുകളാണ് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത്. എങ്ങനെ വന്നാലും ഇരുപത്തിയഞ്ചിൽ കുറയാത്ത അംഗസംഖ്യ ലോക്സഭയിൽ ഇടതുപക്ഷത്തിനുണ്ടാകുമെന്നാണ് അവകാശവാദം. ഈ ഒരു നമ്പറിന് അടുത്തെത്തിയാൽ ഇടതു നിലപാടിനും ഇന്ത്യ സഖ്യത്തിൽ പ്രസക്തിയേറും. കെജ്രിവാളിന് സാധ്യത തുടങ്ങുന്നതും അവിടെ നിന്നായിരിക്കും.
ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളുമായി വ്യക്തിപരമായി തന്നെ വലിയ അടുപ്പമാണ് സി പി എം നേതാക്കൾക്കുള്ളത്. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ പഞ്ചാബ് മുഖ്യമന്ത്രിയെയും കൂട്ടിയാണ് സമരപ്പന്തലിൽ കേജ്രിവാൾ എത്തിയിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ഇപ്പോഴത്തെ കുതിപ്പിൽ പ്രധാന പങ്ക് കേജ്രിവാളിനുണ്ട് എന്നതിനും ഇടതു പാർട്ടികൾക്ക് സംശയമില്ല. സമാന കാഴ്ചപ്പാട് തന്നെയാണ് മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കുമുള്ളത്. കോൺഗ്രസ് നേതാക്കൾ അത് പരസ്യമായി സമ്മതിച്ചു തരില്ലെങ്കിലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. രാഹുൽ ഗാന്ധിയേക്കാൾ മോദിയെ പ്രതിരോധത്തിലാക്കിയ പ്രചരണം കെട്ടഴിച്ചു വിട്ടിരിക്കുന്നത് കേജ്രിവാളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ കേജ്രിവാളിനെ അവർക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല. ഡൽഹി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ aam aadmi party മികച്ച വിജയം നേടുകയും ഇടത് പാർട്ടികളും ആർ ജെ ഡിയും ഡി എം കെയും തൃണമൂലും കേജ്രിവാളിനെ പിന്തുണയ്ക്കുന്ന സാഹചര്യവും ഉണ്ടായാൽ രാഹുൽ ഗാന്ധിക്കും ആ നിർദ്ദേശം അംഗീകരിക്കേണ്ടതായി വരും. ഇതെല്ലാം തന്നെ സാധ്യതകളാണ്. രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടല്ലാത്തതിനാൽ ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയുകയില്ല.